ഇന്ന് നമ്മൾ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള മുട്ട ചിക്കിപ്പൊരിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ആദ്യം നമുക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം ഒരു പാത്രത്തിലോട്ട്. മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഉള്ളിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ, അപ്പം അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പുറത്തോട്ട് വെക്കാം. ഒരു കാര്യം വിട്ടുപോയിട്ടോ, നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർക്കാനുണ്ട്, ഒരു കളറിന് വേണ്ടി മാത്രം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനിപ്പുറത്തോട്ട് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് കുറച്ച് മല്ലിയില വേണം. എരിവിനാവശ്യമായ പച്ചമുളക് ഇപ്പൊ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർക്കാനുണ്ട്. പിന്നെ ഏകദേശം ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇത്രയും മതി. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ദേ ഇതുപോലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ വളരെ കുറച്ച് എണ്ണയിൽ മുട്ട ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ട് എണ്ണ ഒഴിക്കാം. ഇതിപ്പോ വളരെ കുറച്ച് എണ്ണ എടുത്താൽ മതിയാവും. ഇതിലോട്ട് നമുക്ക് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ ഇങ്ങനെ കുത്തി ഇളക്കരുത് കേട്ടോ, കുറച്ചിങ്ങനെ കഷ്ണങ്ങളായിട്ട് കിട്ടണം. അപ്പൊ നമുക്ക് പതിയെ ഇനി കുറേശ്ശെയായിട്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇതിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഉള്ളി മൂപ്പിക്കുന്നതിക്ക് മുന്നേ നമുക്ക് ഇതിൽ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർക്കാം കേട്ടോ. ഒന്ന് കളറാവാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് മൂക്കട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ഉള്ളിക്കൂട്ട് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ക്രഷ്ഡ് ചില്ലി വേണമെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ എടുക്കാം കേട്ടോ. ഓരോരുത്തരുടെയും എരിവ് എങ്ങനെ നോക്കിയിട്ടൊക്കെ ചേർക്കാം. പോരാ തോന്നുമ്പോൾ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ആദ്യമേ അധികം ആവണ്ടെന്ന് കരുതിയിട്ടാട്ടോ. ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർക്കാം. വളരെ കുറച്ച് മതി കേട്ടോ, കൂടി പോവരുത്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളൊക്കെ മതി. നമ്മൾ മൂന്ന് കോഴിമുട്ടയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പൊ അത്രയും മതിയാവും. ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് വളരെ കുറച്ചിട്ടോ, വളരെ കുറച്ച്, ഒരു പിഞ്ച് അത്രയും വേണ്ട, നമ്മൾ മുട്ടയിലും ചേർത്തിട്ടുണ്ടല്ലോ. അതുപോലെ ഒരു പിഞ്ച് പഞ്ചസാര കൂടി ചേർക്കാട്ടോ. ഈ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ആ ടേസ്റ്റ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊട്ടും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ ഈ പഞ്ചസാര ചേർക്കല്. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി അങ്ങനെ ഒരുപാട് മൂത്ത് പോവരുത് കേട്ടോ. ഉള്ളി ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടണം. ഇത്രയും മതി. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നല്ല കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ക്രഷ്ഡ് ചില്ലി. നല്ലോണം ഫോട്ടോയ്ക്കൊക്കെ ഒരു ഭംഗി കിട്ടുള്ളൂ. നോൺ സ്റ്റിക്കിന്റെ പാനിലാവുമ്പോഴേ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നന്നായിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് പറയണേ. അപ്പൊ നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും ബൈ.